നമസ്കാരം. എല്ലാ ഡ്രാമകൾക്ക് ശേഷം ഇന്നലെ കളി നടന്നു. കളിക്കില്ല, പിൻവാങ്ങും, പൈക്രോഫ്റ്റിനെ മാറ്റണം, മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് Pakistan വലിയ ഭീഷണിപ്പെടുത്തലും ബ്ലാക്ക് മെയിലിങ്ങും ഒക്കെ നടത്തി. I C C വഴങ്ങിയില്ല. ഒടുവിൽ മാച്ച് റഫറി ആൻഡി പൈക്രോഫ്റ്റ് മാപ്പ് പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അതല്ല, അദ്ദേഹം സംഭവിച്ച കാര്യങ്ങളിൽ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്ത് റിഗ്രറ്റ് പറയുകയാണ് ചെയ്തത് എന്നും മറുവേർഷനുണ്ട്. എന്തായാലും അങ്ങനെയുള്ള മൊത്തം ഡ്രാമകൾക്ക് ശേഷം കളി നടന്നപ്പോൾ പാകിസ്ഥാനെ യു എ ഇ ശരിക്കും വിറപ്പിച്ചു. പാകിസ്ഥാൻ്റെ ഇന്നിങ്സ് അത് നന്നായിട്ട് അവർ മുടന്തി മുടന്തി മുടന്തിയാണ് പോയത്. ഒടുവിൽ ഷഹീൻ ഷാ അഫ്രീദിയുടെ രണ്ട് സിക്സറും ഫോറും അങ്ങനെയൊക്കെ വന്നിട്ടാണ് അവരൊരു നൂറ്റി നാൽപ്പത്തി ആറിലേക്ക് എത്തിയത്. മറുപടി ബാറ്റിങ്ങിൽ പിന്നെ യു എ ഇക്ക് ആ ഒരു ആവേശത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റിയില്ല. അങ്ങനെയാണ് അവർ നാൽപ്പത്തിയൊന്ന് റൺസിന് പരാജയപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ബൗളിംഗ് സമയത്ത് യു എ ഇ ശരിക്കും പാകിസ്ഥാനെ വിറപ്പിച്ചിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത Pakistan നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഒമ്പത് വിക്കറ്റിന് നൂറ്റി നാൽപ്പത്തി ആറ് റൺസാണ് അടിച്ചത്. മറുപടി ബാറ്റിംഗിൽ യു എ ഇ പതിനേഴ് പോയിന്റ് നാല് ഓവറുകളിൽ നൂറ്റി അഞ്ച് റൺസിന് ഓൾ ഔട്ടായി. Pakistan നാൽപ്പത്തിയൊന്ന് റൺസിന് വിജയിച്ചു. ഗ്രൂപ്പ് എയിൽ നിന്ന് ഇതാ ഇന്ത്യക്ക് പുറകിൽ രണ്ടാം സ്ഥാനക്കാരായിക്കൊണ്ട് സൂപ്പർ ഫോറിന് യോഗ്യത നേടിയിരിക്കുന്നു. കളിയിൽ പാകിസ്ഥാന് വേണ്ടി ഒരിക്കൽ കൂടി ഡെക്കായിരിക്കുകയാണ് Saim Ayub. ഏഷ്യ കപ്പിൽ വീണ്ടും അയാൾ ഡെക്കായി. രണ്ട് രണ്ട് പന്തുകൾ നേരിട്ട് ജുനൈദ് സിദ്ദീഖിൻ്റെ പന്തിൽ മുഹമ്മദ് റോഹിദ് പിടിച്ച് ഡെക്കായിട്ട് മടങ്ങി. ഒപ്പം ഓപ്പൺ ചെയ്യാനെത്തിയ ഷൈബ്സദ ഫർഹാൻ പന്ത്രണ്ട് പന്തിൽ നിന്ന് അഞ്ച് റൺസാണ് എടുത്തത്. ജുനൈദ് സിദ്ദീഖാണ് ആ വിക്കറ്റും എടുക്കുന്നത്. എന്നാൽ Fakhar Zaman അവർക്ക് വേണ്ടി മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്തത്. മുപ്പത്തിയാറ് പന്തിൽ നിന്ന് രണ്ട് ഫോറും മൂന്ന് സിക്സും അടക്കം അൻപത് റൺസാണ് അദ്ദേഹം അടിച്ചത്. സിമ്രജിത് സിംഗ് ആണ് ഫഖർ സമനെ മടക്കി വിട്ടത്. സൽമാൻ അലി ആഗ ഇരുപത് റൺസ് അടിച്ചപ്പോൾ ബാക്കി ബാറ്റർമാരൊന്നും വലിയ രൂപത്തിലുള്ള ഒരു സംഭാവന നൽകുന്നുണ്ടായിരുന്നില്ല. ഹസൻ നവാസ് മൂന്ന്, ഖുഷ്ദിൽ ഷായുടെ വക വന്നത് നാല് നാല് റൺസ്, മുഹമ്മദ് ഹാരിസ് പതിനെട്ട് റൺസ്, അതുപോലെ തന്നെ മുഹമ്മദ് നവാസിൻ്റെ വക വന്നത് വെറും നാല് റൺസ്. അപ്പോഴാണ് Shaheen Shah Afridi ഇന്ത്യക്കെതിരെയുള്ള കളിയിൽ അടിച്ച പോലെ തന്നെ ആഞ്ഞടിക്കുന്നത്. പതിനാല് പന്തിൽ നിന്ന് മൂന്ന് ഫോറും രണ്ട് സിക്സും അടക്കം ഇരുപത്തൊമ്പത് റൺസ് അടിച്ച് അദ്ദേഹം പുറത്താകുന്നു. അദ്ദേഹം ബൗളിങ്ങിലും മികവ് കാട്ടിയിട്ടുണ്ട്. ഏതായാലും അങ്ങനെ Pakistan ഇന്നിങ്സ് ഒരുവിധം നൂറ്റി നാൽപ്പത്തി ആറ് റൺസിലേക്ക് എത്തി. നൂറ്റി നാൽപ്പത്തി ആറ് വിജയിക്കാൻ വേണ്ടി നൂറ്റി നാൽപ്പത്തി ഏഴായിരുന്നു യു എ ഇക്ക്. യു എ ഇയുടെ ബൗളിങ്ങിൽ ജുനൈദ് സിദ്ദീഖ് ഫോർ ഫോർ എടുത്തു. നാല് ഓവറിൽ പതിനെട്ട് റൺസ് നാല് വിക്കറ്റ്. സിമർജിത് സിംഗ് നാല് ഓവറിൽ ഇരുപത്തി ആറ് റൺസിന് മൂന്ന് വിക്കറ്റും എടുത്തു. മോശമല്ലാത്ത ബൗളിംഗ് പ്രകടനമാണ് അവർ നടത്തിയത്. എന്നാൽ യു എ ഇയുടെ ബാറ്റിംഗ് തുടക്കത്തിൽ തന്നെ പാളുകയായിരുന്നു. അലിഷാൻ ഷറഫ് പന്ത്രണ്ട് റൺസുമായിട്ടും മുഹമ്മദ് വസീം പതിനാല് റൺസുമായിട്ടും മടങ്ങിയിടത്ത് തന്നെ അവരുടെ വിധി കുറിക്കപ്പെട്ടിരുന്നു. പിന്നീട് പ്രധാനമായിട്ടും അങ്ങനെ ആർക്കും ബാറ്റ് ചെയ്യാൻ പറ്റിയില്ല. സോയിബ് ഖാൻ്റെ നാല് റൺസ്, പരാഷാർ ഇരുപത് റൺസ്. അതേസമയം രാഹുൽ ചോപ്ര മുപ്പത്തഞ്ച് പന്തിൽ മുപ്പത്തഞ്ച് റൺസ് അടിച്ചിരുന്നു.
മറ്റു ബാറ്റർമാരൊന്നും മികച്ച ഒരു പ്രകടനം കാഴ്ചവെച്ചില്ല. ആസിഫ് ഖാൻ ഡക്കായി, കൗശിക് ഡക്കായി, ഹൈദർ അലി ആറ് റൺസ്, സിമർജിത് സിംഗ് ഒരു റൺസ്. ഇങ്ങനെയാണ് അവരുടെ ഇന്നിങ്സ് അവസാനിച്ചത്. ഒടുവിൽ അവർ നൂറ്റഞ്ച് റൺസിന് ഓൾ ഔട്ട് ആവുകയും Pakistan വിജയിച്ച് അടുത്ത റൗണ്ടിലേക്ക് കടക്കുകയും ചെയ്തു, സൂപ്പർ ഫോറിലേക്ക് എത്തുകയും ചെയ്തു. Shaheen Shah Afridi ബാറ്റിങ്ങിൽ എന്ന പോലെ ബൗളിങ്ങിൽ തിളങ്ങി. മൂന്ന് ഓവറിൽ പതിനാറ് റൺസ് അദ്ദേഹം രണ്ട് വിക്കറ്റ് എടുത്തപ്പോൾ Abrar Ahmed നാല് ഓവറിൽ പതിമൂന്ന് റൺസിന് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തുകയുണ്ടായി. എന്തായാലും എല്ലാവിധ നാടകങ്ങൾക്കും ഭീഷണികൾക്കും ബ്ലാക്ക് മെയിലിങ്ങിനും ഒക്കെ ശേഷം Pakistan സൂപ്പർ ഫോറിലെത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.